1.5 അര, 2.5 അര, 3.5 അര, 3.75 അര. ഇത്രയും മുക്കിയിട്ടും വെള്ളം അരയ്ക്കൊപ്പം ആണല്ലോ. കണക്കിന് ലേശം മുടുക്കിയായതുകൊണ്ട് സംപൂജ്യ മേയറുടെ കണക്കൂട്ടലുകളെല്ലാം പിഴച്ചു. തിരുവനന്തപുരം നരകവാരിധി നടുവിൽ നഗരമാതാവിൻ്റെ കാര്യക്ഷമതയെ നാട്ടുകാരി വാരി അലക്കയാണ്. ഓട കെട്ടാനെടുത്ത ഓടിലെല്ലാം ശത്രുക്കൾ ഓട്ടയിട്ടെന്നും പറഞ്ഞൂരിയാലോ. നോക്കാം.
മഴക്കാലം അടുത്തതോടെ തിരുവനന്തപുരം നഗരം വീണ്ടും പ്രളയപ്പേടിയിൽ. ഇന്നലെ 1.5 മണിക്കൂറോളം നിർത്താതെ മഴ പെയ്തതോടെ നഗരത്തിലെ മിക്ക റോഡുകളും വെള്ളക്കെട്ടിലായി.
തിരുവനന്തപുരം നഗരം അഡപടലം വെള്ളത്തിൽ മുങ്ങയാണല്ലോ. പരിഹാരം കാണാൻ ഒരു മഴ മുന്നേ ചെയ്ത മുൻകരുതൽ പ്രഹസനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നരകസഭാ കൗൺസിലറോട് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി.
അതിനുശേഷം ഈ പ്രാവശ്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട മേയറുടെയും അതുപോലെ തന്നെ പിന്നെ ജില്ലാ കളക്ടറുടെയും അതുപോലെ തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ്റെയും നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്നു.
ബഹുമാനപ്പെട്ട മേയറുടെ കാര്യക്ഷമതയെ തുറന്നു കാട്ടി നാറ്റം കൂട്ടല്ലേ കൗൺസിലറെ. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ബസ്സിന് കല്ലെറിഞ്ഞും പഠിപ്പ് മുടക്കിയും വളഞ്ഞു വളർന്നവർ ചേർന്ന് സ്മാർട്ടാക്കിയാണ് കുറെ കൊല്ലം കൊണ്ട് തലസ്ഥാനത്തിന്റെ ഹൃദയത്തിനകത്ത് കിടന്ന ആളുകൾ നീന്തുന്നത്. കളക്ടറും ജനങ്ങളുടെ ആവശ്യത്തിനാണ് മുൻഗണന കൊടുക്കുന്നത് എന്ന് കുഴിനഖം തെളിയിച്ചതാണല്ലോ. പിന്നെ ആരോഗ്യവകുപ്പിനെ കുറിച്ച് പറയുകയേ വേണ്ട. കൈക്ക് പകരം നാക്ക്, ഒരു കമ്പിക്ക് പകരം 5-6 കമ്പി. നമ്പർ 1 തോന്നിയാസം കൊണ്ട് നടന്നിട്ട് വെളുപ്പിച്ച് പുഴുക്കാൻ ഒരു വകുപ്പ് മന്ത്രി.
ബിന്ദു നൈനാന്റെ നേതൃത്വത്തിലുള്ള ഈ പഞ്ചായത്ത് ഭരണസമിതി പാവപ്പെട്ട കർഷക തൊഴിലാളികളുടെ കണ്ണീരൊപ്പാൻ എന്നും പ്രതിജ്ഞാബദ്ധമാണ്.
ബോധവൽക്കരണം നടത്തേണ്ടതുണ്ടെന്ന് പറഞ്ഞ മോശമാണോ?
അല്ല, അതാണ് ഞാനും പറഞ്ഞത്. ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. അത് ആ മേയർക്കാണ് ബോധവൽക്കരണം നടത്തേണ്ടതാണ്. അവർക്കാണ് കുറച്ച് ബോധത്തിന്റെ കുറവുള്ളത്.
അത് നിങ്ങൾ നരേന്ദ്രമോദിക്ക് നടത്തിയാൽ മതി.
അവർക്കാണ് ബോധവൽക്കരണം നടത്തേണ്ടതെന്നാണ് ഞാൻ താങ്കളോട് പറഞ്ഞത്.
നിങ്ങൾ നരേന്ദ്രമോദിക്ക് ബോധം ഉണ്ടാക്കിയാൽ മതി.
അന്നാ ആദ്യത്തെ പെശക് നിങ്ങൾക്ക് സംഭവിച്ചത് ബോധമുള്ള ആരെങ്കിലും ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ ഏൽപ്പിക്കുക. ഇവിടെ ഇരുന്ന് മേയറമ്മച്ചിയെ സുഖിപ്പിച്ച നിങ്ങളുടെ വായിലെ വെള്ളം പറ്റും, കണ്ടിരിക്കുന്നവരുടെ സമനിലയും തെറ്റും, അല്ലാതെ വെള്ളക്കെട്ട് പറ്റില്ല.
എന്തടി കിടന്നിരിക്കണ? എന്റെ അച്ഛന്റെ കുത്തുകൾക്കൂടെ കത്തിച്ച് വെച്ചിരിക്കണ.
അപ്പൊ മേയറെ കാര്യം നിങ്ങൾ നോക്കണ്ട കേട്ടോ.
നരേന്ദ്രമോദി റോഡിലിറങ്ങി ബസ്സൊന്നും തടഞ്ഞിടുന്നില്ല മാഷേ.
മേയർക്ക് ബോധം വെപ്പിക്കാൻ യുവരാജിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, അത് വേണ്ട,
നരേന്ദ്രമോദി വഴിയെ പോകുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ല മാഷേ.
സംപൂജിയായ കുഞ്ഞാവയ്ക്ക് ചരിത്രത്തിൽ ഇടം കൊടുത്ത് ഞെളിഞ്ഞത് സഹിച്ച്. വിലയിരുത്താൻ ജനങ്ങൾക്ക് എന്ത് അവകാശം എന്നൊക്കെ ചോദിച്ചാൽ അതെങ്ങനെ ശരിയാകും കൗൺസിലർ അണ്ണാ? ബോധവൽക്കരണം നടത്തിയിട്ട് തിരുവനന്തപുരംകാർക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവിടെ ഉള്ളവർക്ക് ബോധമില്ല എന്നാണെന്ന് മനസ്സിലാക്കാനുള്ള മാർക്കൊക്കെ ഞങ്ങൾക്ക് മലയാളത്തിന് കിട്ടിയിട്ടുണ്ട്. 7 മാർക്കിൻ്റെ അധിക പ്രസംഗം കൊണ്ട് ജനങ്ങളുടെ അടുത്തോട്ട് ചെല്ലാൻ നിൽക്കില്ലേ?
പക്ഷേ നരേന്ദ്രമോദി പ്രസിഡന്റിന്റെ കോൺവോയിലേക്ക് വണ്ടി ഇടിച്ച് കേറ്റുന്നില്ല മാഷേ.
അത് വേണ്ട, അത് അങ്ങനെ തന്നെ പറയും. അങ്ങനെ മേയറെ വായി തോന്നിയത് പറയുകയും നരേന്ദ്രമോദിയെ പറയുമ്പോൾ കൊള്ളുകയും ചെയ്യണ്ട.
നരേന്ദ്രമോദിക്ക് അതുകൊണ്ട് ബോധവൽക്കരണത്തിന് യാതൊരു കുറവിന്റെ ബോധവൽക്കരണത്തിൻ്റെതായ യാതൊരു
ഇങ്ങനെ മേയറെ
തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ടിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേര് കയറി തൂങ്ങുന്നത്?
സമ്പൂർണ്ണ ചാച്ചരത.
ചോദ്യം ചോദിക്കുന്നവന്റെ ക്ഷമ പരിശോധിച്ച് സഖാവിന്റെ ഗുണനിലവാരം വീണ്ടും വീണ്ടും തെളിയിക്കാതെ ക്ലീൻ ചെയ്യാനും മറ്റും ചെലവാക്കിയ കാശിന്റെ കണക്ക് പറ.
ഈ തലസ്ഥാന നഗരിയിൽ ഞാനും നിങ്ങളും താമസിക്കുന്ന ഈ തലസ്ഥാന നഗരിയിൽ നമ്മൾ വെള്ളക്കെട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യും.
ഈ ചർച്ചയിൽ CPM-ന്റെ പ്രതിനിധിയുമുണ്ട്. അപ്പൊ നമ്മൾ എന്ന് പറയണം.
നിങ്ങൾ മേയർക്ക് ക്ലാസ് എടുക്കാനും മേയറെ ബോധ്യം വരുത്താനൊന്നും നിങ്ങൾ ശ്രമിക്കണ്ട.
അല്ല, വെള്ളക്കെട്ടിന്റെ കാര്യം വരുമ്പോൾ മേയറെ കുറ്റം പറയാൻ പാടില്ലേ?
അയ്യോ, വെള്ളക്കെട്ടുണ്ടായത് ദക്ഷിണാഫ്രിക്കയിലല്ല, നഗരമാതാവിന്റെ മുറ്റത്താ. അപ്പൊ അത് പരാമർശിക്കാതെ ചർച്ച നടത്താൻ പറ്റുമോ അണ്ണാ? പിന്നെ ക്ലാസ് എടുക്കുന്ന കാര്യം, അങ്ങനെ ഒരു സാഹസത്തിന് ഞങ്ങൾ മുതിരുവോ? ഇരുന്ന ക്ലാസ്സിലെല്ലാം സ്വപ്നതുല്യമായ നേട്ടം കരസ്ഥമാക്കിയ വൈഭവത്തിന്റെ പരിണിത ഫലമാണല്ലോ നാട്ടുകാർ അനുഭവിക്കുന്നത്. അപ്പൊ പിന്നെ ഈ വൈകിയ വേളയിൽ മേയറമ്മയ്ക്ക് ക്ലാസ് എടുത്ത് ബോധം വരുത്താമെന്നുള്ള അതിമോഹം ഒന്നും ഞങ്ങൾക്കില്ല. പിന്നെ വെളുപ്പിക്കാൻ കാണിക്കുന്ന ഈ രക്തത്തിളപ്പിന്റെ ഒരംശം നാടിന്റെ വികസനത്തിൽ കാണിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോ ആ കസേര ഇരുന്ന് പുകയേണ്ടി വരുമായിരുന്നോ?
നഗരസഭ പിന്നെ ഒരു പ്രത്യേക ആക്ഷൻ പ്ലാൻ
ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ആക്ഷൻ ഞാൻ എടുത്തു.
അത് രൂപീകരിക്കുകയും അത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വെച്ച് പാസ്സാക്കി അത് കൗൺസിലിൻ്റെ അംഗീകാരം ലഭിച്ച് ആ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അത് ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ വർഷവും നമ്മൾ
ആ, ഈ വർഷം മുങ്ങിയ പോലെ കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊക്കെ മുങ്ങിയായിരുന്നല്ലോ. ആക്ഷൻ പ്ലാൻ ഒരു ഡസൻ കക്ഷത്തിൽ അങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് കൊല്ലാ കൊല്ലം ഈ രണ്ടെണ്ണം വീതം എടുത്ത് പ്രദർശിപ്പിക്കാമല്ലോ. ആക്ഷൻ ഒന്നും നടക്കുന്നില്ലെങ്കിലും ഫണ്ടിനും വെള്ളത്തിൽ വരച്ച് റെഡിയാക്കിയ കുറെ പ്ലാനിനും കുറവില്ല.
ഉസ്തല്ലേ തിരുവനന്തപുരം അവിടെ തന്നെ കാണൂലേ? ഓടിപ്പോയൊന്നുമില്ലല്ലേ?
ചെയ്തു. 60% വർക്കുകൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
60% വർക്കുകൾ പൂർത്തീകരിച്ചതുകൊണ്ട് ഇതുവരെ 90% എങ്കിലും വെള്ളക്കെട്ടിൽ മുങ്ങിത്താഴാൻ നഗരത്തിന് കഴിഞ്ഞു. തൊലി ഉരിയുന്നതായിട്ട് ചെറുതായിട്ടെങ്കിലും തോന്നുന്നെങ്കിൽ ഇങ്ങനെ ഇരുന്നാവിയാകാൻ ഇനിയെങ്കിലും വരല്ലേ? 60-ന്റെ ബാക്കി 40% കഴിവുള്ള നിങ്ങൾ നേതാക്കന്മാരെല്ലാവരും കൂടെ കുടിച്ചു പറ്റിക്ക് പോ.
കര അങ്ങോട്ടല്ല സ്രാങ്കേ. അതെനിക്കറിയാ, അങ്ങാട്ടി ചെന്നാലേ അവന്റെ വായിച്ചെന്ന് പെടും. തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രക്ഷപ്പെടാ.
ഹൊയ് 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 ഹൊയ്.